നാട്ടുകാരെ വട്ടം കറക്കിയ ചുമട് താങ്ങി തിരുട്ട് സംഘത്തെ പിടികൂടി Pathanamthitta പന്തളം പോലീസ്. കൗമാരക്കാരടക്കം 5 പേരടങ്ങുന്ന സംഘത്തിലെ 3 പേരെയാണ് പിടികൂടിയത്. ജനങ്ങളിലാകെ പരിഭ്രാന്തി സൃഷ്ടിച്ച സംഘത്തെ ചുമട് താങ്ങി തിരുട്ട് സംഘമെന്നാണ് പന്തളത്തുകാർ വിശേഷിപ്പിക്കുന്നത്.
മിക്ക ദിവസങ്ങളിലും മോഷണം. ചിലപ്പോൾ ഇരുചക്ര വാഹനങ്ങൾ, മറ്റു ചിലപ്പോൾ വിലപിടിപ്പുള്ള സാധനങ്ങൾ. തടയാൻ ശ്രമിക്കുന്നവരെ ആക്രമിച്ച് കടന്നുകളയുന്നതാണ് രീതി. ജനങ്ങളിലാകെ പരിഭ്രാന്തി സൃഷ്ടിച്ച സംഘത്തെ ചുമട് താങ്ങി തിരുട്ടു സംഘമെന്നാണ് പന്തളത്തുകാർ വിശേഷിപ്പിച്ചു വന്നത്. വിവിധയിടങ്ങളിൽ ഇവർക്കെതിരെ മോഷണക്കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്നുവെങ്കിലും സംഘം പിടിക്കപ്പെടുന്നത് ആദ്യം. Pathanamthitta, കൊല്ലം ജില്ലകളിൽ നിന്നുള്ളവരുടെ കൂട്ടുകെട്ടുകൂടിയാണ് ചുമട് താങ്ങി തിരുട്ടു സംഘം. കടമ്പനാട് കല്ലുവഴി സ്വദേശി കുട്ടു എന്ന ബിജീഷാണ് ഒന്നാം പ്രതി. കൊല്ലം പോരുവഴി സ്വദേശി നിഖിൽ, കൊല്ലം കുന്നത്തൂർ സ്വദേശി ആദിത്യൻ എന്നിവരാണ് പിടിയിലായ മറ്റ് രണ്ടുപേർ. ഡിസംബർ 4-ന് രാത്രി കുരമ്പാല മയിലാടുകുളം ശിവഹരിയിൽ രേണുവിന്റെ വീട്ടിൽ നിന്നും സ്കൂട്ടറും റബ്ബർ ഷീറ്റുകളും മോഷണം പോയി. സംഭവത്തിലെ അന്വേഷണമാണ് പ്രതികളെ പിടികൂടുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്. മൂന്നാം പ്രതി നിഖിലിനെയാണ് ആദ്യം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്യലിൽ മറ്റ് രണ്ട് പ്രതികളെക്കുറിച്ചുള്ള സൂചനകൾ കിട്ടി. ഇരുവരും ഈ സമയം ഗണേശവിലാസം, ചുമടുതാങ്ങി എന്നിവിടങ്ങളിലെ കാടുപിടിച്ച പ്രദേശങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. ഗണേശവിലാസം ഭാഗത്തെ കാട്ടിൽ നിന്നും പിടികൂടാനുള്ള ശ്രമത്തിനിടെ പോലീസിനെ ആക്രമിച്ച് ഇവർ കടന്നു. ശേഷം നാടുവിട്ട ഇരുവരും തൃശൂരിലെത്തി റിസോർട്ടിൽ ശുചീകരണ ജോലിയിൽ പ്രവേശിച്ചു. ശേഷം ഭരണിക്കാവിലെത്തിയ പ്രതികളെ പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. DYSP G Santhosh കുമാറിനായിരുന്നു അന്വേഷണ മേൽനോട്ടം. CI TD Pratheesh, SI PK Rajan, S Anwar Shah, K Ameesh, Harikrishnan, Jalaja എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. Mathrubhumi News, Pathanamthitta.